നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നാമജപാദികളെക്കുറിച്ച് നിരവധി തവണ പല സംഭവങ്ങളിൽ പല കാര്യങ്ങളിൽ പല രീതിയിൽ പലതരം നാമജപങ്ങളെക്കുറിച്ച് നമ്മൾ നിരവധി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഈ അടുത്ത കാലത്ത് ചില ആൾക്കാർ വിളിച്ച് ചോദിക്കുന്ന ഒരു സംശയം നിവാരണവും കൂടിയാണ് എൻ്റെ ഈ വീഡിയോ. തിരുമേനി, ഞങ്ങൾ എല്ലാ ദിവസവും എല്ലാ നാമവും ജപിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ഒരു നാമം മാത്രമേ ജപിക്കാവുള്ളൂ, അതിനകത്ത് ബാക്കി ജപിച്ചാൽ ദോഷം കിട്ടും എന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടു. അപ്പോൾ അത് കാരണം ബാക്കി നാമജപമൊക്കെ നിർത്തി എന്നും പറഞ്ഞ് നിരവധി ആൾക്കാർ വിളിക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഞങ്ങളത് കേട്ടിട്ട് നിർത്തിയൊന്നുമില്ല, എന്താ തിരുമേനി അങ്ങനെ പറയാനുള്ള കാരണം എന്ന് ചോദിച്ചു മറ്റു പലർ. അപ്പോൾ സംശയ ദൂരീകരിക്കുക എന്നുള്ളതിൻ്റെ ഒരു പ്രധാന കാരകത്വം വഹിക്കുന്നതുകൊണ്ടും അല്ലെങ്കിൽ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് കൊണ്ടും മനുഷ്യ രാശിയിൽ മാനവ ജന്മത്തിലുള്ള പോലെ ആഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതചര്യയല്ല ദേവതാസങ്കല്പത്തിലുള്ളത്. ദേവതാസങ്കല്പം എന്ന് പറയുന്നത് ഉപാസനാ സങ്കല്പമാണ്. നമ്മുടെ നന്മയിലേക്കുള്ള വഴിയിലേക്ക് നമ്മൾ കടന്നു പോകുന്നതിനുള്ള ഭാഗ്യകാരകത്വമാണ് ദേവതാ സങ്കല്പങ്ങൾ. നമ്മളിപ്പോൾ ഒരു മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്കവിടെ പീഡിയാട്രീഷ്യനെ കാണാം, അസ്ഥി വിദഗ്ധനെ കാണാം, ദന്ത ഡോക്ടറെ കാണാം, ചീഫ് മെഡിക്കൽ ഓഫീസറെ കാണാം. അങ്ങനെ പലവിധ വിഭാഗത്തിലുള്ള ഡോക്ടേഴ്സുണ്ട്. നമ്മുടെ രോഗം എന്താണോ, പല്ലിനാണ് കേടെങ്കിൽ നമ്മൾ ദന്തത്തിൻ്റെ ഡോക്ടറെ കാണും, കണ്ണിനാണ് കേടെങ്കിൽ നമ്മൾ ഇ എൻ ടിയെ കാണും, നമ്മുടെ അസ്ഥിക്കാണ് വേദനയെങ്കിൽ നമ്മൾ അസ്ഥി വിദഗ്ധനെ കാണും, നമ്മളിപ്പോൾ പ്രസവരക്ഷയാണെങ്കിൽ അതിലുള്ള ഡോക്ടറെ കാണും. അങ്ങനെയല്ലേ നമ്മൾ പതിവ്. നമ്മുടെ രോഗം എന്താണോ അതനുസരിച്ചാണ്. നിങ്ങൾ നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വിഷമതകളനുസരിച്ച് നിങ്ങൾ എന്തിനെയാണോ ആഗ്രഹിക്കുന്നത്, ഏത് വേദിനു വേണ്ടിയിട്ടാണോ നാമം ജപിക്കുന്നത്, ആ നാമജപം ചെയ്യുക എന്നുള്ളതല്ലാതെ എത്ര നാമം ജപിച്ചാലും ഏതൊക്കെ നാമം ജപിച്ചാലും ഒരു ദോഷവും ഒരിക്കലും ഒരു കുടുംബത്തിലുമില്ല. നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ ചെന്നു, അവിടെ ചിലപ്പോൾ മഹാദേവനായിരിക്കും പ്രധാന പ്രതിഷ്ഠ, അവിടെ ഭദ്രകാളി കാണും, കൃഷ്ണൻ കാണും, ഗണപതി കാണും, അയ്യപ്പൻ കാണും. ഇപ്പം ഇവരൊക്കെ പരസ്പരം വഴക്കിലാണോ ഇരിക്കണത്? അല്ലല്ലോ. എന്ന് പറയണ പോലെ ഒരു നാമം മാത്രമേ ജപിക്കാവുള്ളൂ, മറ്റു നാമങ്ങൾ ജപിക്കാൻ പാടില്ല, അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അത് ശുദ്ധ മണ്ടത്തരമാണ്. എത്ര നാമം വേണമെങ്കിലും നമുക്ക് ജപിക്കാം, ഏതൊക്കെ ദേവന്മാരുടെ നാമങ്ങൾ വേണമെങ്കിലും ജപിക്കാം. നമ്മുടെ ജാതകപ്രകാരം ഏത് നാമമാണ് ജപിക്കേണ്ടത് കൂടുതലായിട്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ദശയനുസരിച്ച് ആരെയാണ് കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമ്മൾ ജപിക്കണത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ എന്താണോ ജീവിതത്തിൽ കൂടുതലായി നേരിടുന്ന വിഷമതകൾ അതിനെ കടന്നുകൂടാനായിട്ട് ഏത് നാമമാണോ ജപിക്കേണ്ടത് ആ നാമം നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ ആ ജപിക്കേണ്ട നാമങ്ങൾ ഏതൊക്കെയാണോ അതെല്ലാം ജപിക്കണം. അതാണ് അതിൻ്റെ നിർബന്ധം. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഒരു ഒരാൾക്കടെ മാത്രമേ നാമം ജപിക്കാവുള്ളൂ, ബാക്കി എല്ലാ ദേവന്മാരും അതൊരു വഴക്കാകും എന്ന് പറഞ്ഞോടെ ഒരു മാനുഷിക സങ്കല്പത്തിലുള്ള നോർമൽ ബുദ്ധിയിലേക്ക് ഈശ്വരന്മാരുടെ ചിന്തകളെയും പ്രവൃത്തികളെയും കൊണ്ടെത്തിക്കുന്ന അബദ്ധങ്ങളാണ്, അപകടങ്ങളാണ്. എന്നാൽ നാമജപാദികൾക്ക് നമ്മൾ ജപിക്കുന്ന നാമങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഒരുപാട് ശക്തിയുക്തമായി നിൽക്കുന്ന മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ അത് വേണോ എന്നൊന്ന് ആലോചിക്കണം നല്ലതാണ്. കാരണം മന്ത്രങ്ങൾക്കൊക്കെ കൃത്യമായ ഗുരുപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ വേണം. ഇതേ യൂട്യൂബുകൾ തന്നെ പല ഒരുപാട് നിരവധി മന്ത്രങ്ങൾ പറഞ്ഞിട്ട്, അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ മുഖമില്ലാത്ത യൂട്യൂബ് ഉണ്ട്. മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് മാത്രമേ കേൾക്കാവുള്ളൂ. അങ്ങനെയൊക്കെ കേൾക്കുന്നതിനകത്ത് എന്തും പറയാം, ചിലപ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ ആരാന്ന് പോലും അറിയില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് മന്ത്രങ്ങളൊക്കെ പുസ്തകം നോക്കി വായിച്ചിട്ട് അത് കിട്ടും ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് അവസാനം ജപിച്ച് അത് അബദ്ധത്തിലേക്കാകാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതേ കൂടെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം നാമജപം എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമല്ല, എല്ലാ ഈശ്വര സങ്കല്പങ്ങളെയും എല്ലാ ദേവീ ദേവന്മാരെയും ഒരേ സങ്കല്പത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാനുണ്ട്. നമ്മൾ ഏതമ്പലത്തിൽ പോയാലും പ്രധാന പ്രതിഷ്ഠയും ഉപദേവന്മാരും ഉള്ളതുപോലെ നമ്മൾ പോകുന്ന നമ്മൾ യാ ജീവിതത്തിൻ്റെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ദേവിക്ക് ദേവിയെ കൊണ്ട് ചെയ്യാവുന്ന ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ, ദുരിതങ്ങൾ മാറ്റുന്നതൊക്കെ ദേവിയുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ അസുഖങ്ങളും അപകടങ്ങളും വിദ്യകളും ബുദ്ധിയും നല്ല ദാമ്പത്യവും അങ്ങനെ പറയുന്ന പല കാര്യങ്ങൾക്കും മഹാദേവ സങ്കല്പത്തെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഐശ്വര്യത്തിനും എന്താ പറയുക സമ്പത്തിനും ശ്രേഷ്ഠതയ്ക്കും സുഹൃതത്തിനുമൊക്കെ വൈഷ്ണവ നാമങ്ങളുടെ ഉണ്ട്. അപ്പം നമ്മ നമ്മളുടെ ജീവിതത്തിലെ നിത്യേന നമ്മൾ നമുക്ക് വേണ്ടതായി നിൽക്കുന്ന കാര്യങ്ങളെ നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയായിട്ട് നമ്മൾ അതിന് ശക്തമായി നിൽക്കുന്ന അതേ സങ്കല്പത്തിലുള്ള നാമജപാദികൾ ചെയ്യുക എന്നല്ലാതെ അതിന് ഇന്ന നാമം ഇന്ന നാമത്തിന് വിരോധമാകും എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുന്ന അതേ നാമങ്ങൾ അതേ രീതിയിൽ തന്നെ പിന്തുടരുക. അത് എന്തുമാത്രം വേണമെങ്കിലും ജപിക്കുക. എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവും. ദേവതാകഥകളിൽ എല്ലാ ഈശ്വരന്മാരും ഒറ്റക്കെട്ടായി തന്നെയാണ് നമ്മളെ അനുഗ്രഹിക്കണേ. അവർക്കങ്ങനെ പാർഷ്യാലിറ്റി ഒന്നും ദേവന്മാർക്കില്ല. അതുകൊണ്ട് തന്നെ നാമജപം ചെയ്യുക, ആ നാമജപത്തിനാണ് പ്രാധാന്യം. ആ നാമജപം എത്ര പേരെ എത്ര നേരം ചെയ്താലും കുഴപ്പമില്ല, എങ്ങനെ വേണേലും ചെയ്യാം. അതിൻ്റെ മാനസിക ശുദ്ധതയ്ക്കാണ് പ്രാധാന്യം, മനസ്സിൽ കാണുന്ന സങ്കല്പത്തിനാണ് പ്രാധാന്യം. ആ പ്രാധാന്യം ഉൾക്കൊണ്ട് നാമജപാദികൾ ചെയ്യുന്നതാണ് കേമത്തം. അതുകൊണ്ട് എത്ര വേണമെങ്കിലും ചെയ്യാം. അല്ലാണ്ട് ഒരു നാമം ചെയ്യുന്നവർ മറ്റൊരു നാമം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റാണ്. ഒരമ്പലത്തിൽ പോയാൽ മറ്റൊരു അമ്പലത്തിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഒരമ്പലത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യരുത്. ഇതുപോലെ തന്നെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. അത് ആ വിഷയം ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം, അത് ഞാൻ പിന്നെ പറഞ്ഞുകൊള്ളാം. പക്ഷേ ഇതിപ്പോൾ നാമജപത്തിൻ്റെ കാര്യം, ഈ നാമജപം ഇങ്ങനെ ചെയ്യരുത് എന്നാരെങ്കിലും പറയണ്ട, അതൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ പഠിച്ചിരിക്കുന്ന, നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾക്ക് ജപിക്കേണ്ടതായി നിൽക്കുന്ന നാമങ്ങളൊക്കെ നിങ്ങളുടെ സമയപ്രകാരം ജപിച്ചു. ഒരിക്കലും അതുകൊണ്ടൊരു ദോഷം വരില്ല. അത് നന്മ മാത്രമേ ഉള്ളൂ, ഐശ്വര്യം മാത്രമേ ഉള്ളൂ, ശ്രേഷ്ഠത മാത്രമേ ഉള്ളൂ. ശരിക്കും എല്ലാ നാമജപങ്ങളും അത് ജപിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ആ എല്ലാ ഈശ്വരന്മാരും അത് അനുവദിക്കുന്നുണ്ട് നിങ്ങൾ നന്നാവാനായിട്ട്. എന്നെ സ്മരിക്കുമ്പോഴാണ് എൻ്റെ ദോഷം ഇന്ന ദോഷം മാറുന്നത് വെച്ചാൽ ഞാനത് അനുവദിക്കേണ്ട. ആ ബശി മഹാദേവൻ്റെ നാമം ജപിക്കണമെങ്കിൽ മഹാദേവൻ്റെ അനുഗ്രഹം വേണം. നമ്മളിപ്പോൾ പലപ്പോഴും guruvayoor പോകണം, അല്ലെങ്കിൽ മൂകാംബിയെ പോകണം, ഇല്ല പഴനി പോകണം. എത്ര കാലം തിരിച്ചിട്ട് പലർക്കും നടക്കാത്ത എന്താ? ആ ഭഗവാൻ കൂടെ ആഗ്രഹിക്കണം അവനിങ്ങ് വരട്ടെ എന്ന് പറഞ്ഞാൽ ദേവതാസങ്കല്പത്തിന് അനുഗ്രഹം ഉണ്ടെങ്കിലേ ആ നാമം ജപിക്കാവുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ കാലത്തെ പല ആൾക്കാരും പറയുന്ന പല കാര്യങ്ങളിലും വശപ്പെട്ടു പോകരുത്. ധാരാളം ജപിച്ചോളൂ, ധാരാളം ജപിച്ചോളൂ, പറ്റാവുന്നതൊക്കെ ജപിച്ചോളൂ. അതിൻ്റെ സുഹൃതം ഉണ്ടാവട്ടെ, അതിൻ്റെ ഐശ്വര്യം ഉണ്ടാവട്ടെ, അതിൻ്റെ നന്മയുണ്ടാവട്ടെ, അതിൻ്റെ ശ്രേഷ്ഠത ഉണ്ടാവട്ടെ. നമസ്കാരം. ഗോവിന്ദമ്പുരി.